Bigg Boss update. അപ്പോൾ ബിഗ് ബോസിന്റെ ഫസ്റ്റ് റണ്ണറപ്പ്, അതായത് സെക്കൻഡ് പൊസിഷനിൽ എത്തിയിരിക്കുന്നത് Arjun ആണെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ Arjun അത് ഡിസേർവ് ചെയ്യുന്നില്ല. ശരിക്കും സെക്കൻഡ് പൊസിഷൻ എത്താൻ അർഹ ജാസ്മിൻ തന്നെയാണ്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ജാസ്മിൻ്റെ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും അർജുനേക്കാൾ ഫാർ ബെറ്റർ ആണ് ജാസ്മിൻ. സോ Arjun സെക്കൻഡിലെത്താൻ എനിക്ക് തോന്നുന്നില്ല. പേഴ്സണലി എനിക്ക് വളരെ അൺസാറ്റിസ്ഫൈഡ് ആണ് ആ കാര്യത്തിൽ. അർജുൻ്റെ ഫാൻസ് എത്ര പറഞ്ഞാലും, അതായത് ഞങ്ങൾക്ക് PR ഇല്ല, ഞങ്ങൾ ജെനുവിൻ വോട്ട്സ് ആണ്, ഞങ്ങളുടെ ഫാൻസിൻ്റെ വോട്ട്സ് ആണെന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ചോറ് കഴിക്കുന്ന എല്ലാ മനുഷ്യർക്കും അറിയാം Arjun നല്ല രീതിയിൽ PR work ചെയ്തിട്ടുണ്ട്. കാരണം ഇൻസ്റ്റയിലെ പല ബിഗ് ബോസ് പേജസ്, അതായത് ബിഗ് ബോസ് ഒഫീഷ്യൽ അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ ബിഗ് ബോസിനെ ജെനുവിനായിട്ട് ഇഷ്ടപ്പെടുന്ന പേജാണെന്ന് പറയുന്ന പല പേജുകളും അർജുന് മാത്രം സപ്പോർട്ട് ചെയ്യുന്നു, അർജുൻ്റെ കണ്ടന്റ്സ് മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നു, പേർപ്പസ്ഫുള്ളി അർജുന് വേണ്ടിയിട്ട് ബാക്കി കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്യുന്നു. ഈ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊരു PR വർക്കിൻ്റെ ഭാഗമായിട്ട് പലരും പേജുകൾ ഏറ്റെടുത്ത് ചെയ്യുന്ന കാര്യം തന്നെയാണ്. ജിൻഡോക്കും ജാസ്മിനും അത്യാവശ്യം PR ഉണ്ട്. പക്ഷേ ടോപ്പിൽ ഏറ്റവും കൂടുതൽ PR ഉണ്ടായത് അർജുനാണ്. കാരണം ഒരു സെക്കൻഡ് പൊസിഷൻ ഡിസേർവ് ചെയ്യാൻ മാത്രമുള്ള എഫേർട്സ് ഒന്നും പുള്ളി പുറത്ത് കൊടുത്തിട്ടില്ല. പക്ഷേ ഇതിന് മാത്രം ഫാൻസ് എങ്ങനെ വന്നെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. കാരണം ന്യൂട്രൽ അല്ലെങ്കിൽ നോർമൽ ഓഡിയൻസിനൊക്കെ ഇപ്പോൾ അർജുനെക്കാട്ടും കുറച്ചും കൂടി ഇഷ്ടപ്പെടേണ്ടത് ബാക്കി എന്തെങ്കിലും എഫേർട്ട് ഇടേണ്ടവരെയാണ്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചു, അധികം എഫേർട്ട് ഇടാണ്ട് ഒരു കോമ്പോയുടെ ബലത്തിൽ മാത്രം ഇത്ര നാൾ നിന്നിട്ട് ഇത്രയും ഫാൻസ് ഉണ്ടാക്കാൻ ഒരാൾക്കും സാധിക്കില്ല. അത് ശുദ്ധ PR തന്നെയാണ്. ശരിക്കും Arjun ടോപ്പ് 5 ഡിസേർവിങ് അല്ലെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതിനിപ്പോൾ ആരൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് പൊങ്കാലിട്ടാലോ Arjun ടോപ്പ് 5 ഡിസേർവിങ് അല്ല. പിന്നെ Arjun കാരണമാണ് ശ്രീതുവും ടോപ്പ് 6 വരെ, ശ്രീതുവും ഡിസേർവിങ് അല്ലാണ്ട് ടോപ്പ് 6 വരെ നിന്നത്. എനിവേസ് ഇനി ഈ റിലേഷനൊക്കെ ബിഗ് ബോസ് കഴിയുമ്പോഴും ഉണ്ടാവുമെന്ന് നമുക്ക് കണ്ടറിയണം. അതുപോലെ ജാൻമണി Arjun കുറേ അലിഗേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതൊക്കെ Arjun പുറത്ത് വന്നിട്ട് ഒരു ക്ലാരിറ്റി കൊടുക്കട്ടെ എല്ലാവർക്കും. അതുപോലെ അർജുൻ്റെ അമ്മ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, Arjun ടോപ്പ് 1 അല്ലാതെ കപ്പടിച്ച് കഴിഞ്ഞാൽ കുറച്ച് നിർധനരായ കുടുംബങ്ങളെ സഹായിക്കുമെന്ന്. പക്ഷേ still Arjun can do that. ഇപ്പോഴും Arjun അത് ചെയ്യാൻ പറ്റും. കാരണം ഇതിൽ ഓരോ ദിവസം ഓരോ പെർ ഡേ റെമ്യൂണറേഷനാണ്. സോ ഇത്രയും 100 ഡേയ്സ് നിന്ന് Arjun എന്തായാലും അത്യാവശ്യം നല്ലൊരു റെമ്യൂണറേഷൻ കിട്ടിയിട്ടുണ്ടാവും. അത് വെച്ചിട്ടായാലും അർജുന് ആ ചാരിറ്റി ചെയ്യാവുന്നതാണ്.